പള്ളിക്കര പൂച്ചക്കാട് കോഴിവണ്ടി മറിഞ്ഞ് രണ്ടുപേർക്ക് പരിക്ക്. നിരവധി കോഴികളും ചത്തു. ഞായറാഴ്ച അതിരാവിലെയായിരുന്നു അപകടം. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നു. This news sponsored by
Boby Chemmanur International Jewellers.
ഞായറാഴ്ച രാവിലെ ആറു മണിയോടെ പൂച്ചക്കാട് അരയാൽ തറയിലാണ് അപകടം നടന്നത്. നിയന്ത്രണം വിട്ട വാഹനം ഡിവൈഡർ ഇടിച്ച് റോഡിന് പുറത്തേക്ക് മറിയുകയായിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വണ്ടിയുടെ ഡ്രൈവർ തമിഴ്നാട് സ്വദേശി സെന്തിലിനും കൂടെയുണ്ടായിരുന്ന സഹായിക്കുമാണ് പരിക്കേറ്റത്. ഗുരുതര നിലയിലായ ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൂടാതെ നിരവധി കോഴികളും ചത്തു. അപകടം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ഓടിയെത്തിയ പരിസരവാസികളും പിന്നാലെയെത്തിയ പോലീസും ഫയർഫോഴ്സും ചേർന്ന് ഏറെ സാഹസപ്പെട്ടാണ് വാഹനത്തിൽ കുടുങ്ങിയ സെന്തിലിനെയും സഹായിയെയും പുറത്തെടുത്തത്. കോഴികളുമായി തമിഴ്നാട്ടിൽ നിന്നും മംഗലാപുരത്തേക്ക് പോവുകയായിരുന്ന മിനി ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അടുത്തിടെയായി ഈ ഭാഗത്ത് അപകടം പതിവായി മാറിയിരിക്കുന്നുവെന്നാണ് പ്രദേശവാസികൾ പരാതിയായി പറയുന്നത്. News bureau, Uduma.